ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് lemon rice തയ്യാറാക്കാം. യാത്രയ്ക്കായി പോകുമ്പോൾ 2 ദിവസത്തേക്ക് കഴിക്കാൻ കൊണ്ടുപോകാൻ പറ്റിയ ഒന്നാണ് lemon rice. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നോക്കാം. ഒരു പാൻ വെച്ച് കുറച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട്, പിന്നെ കുറച്ച് ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, വറ്റൽമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത്, പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കറിവേപ്പില, കിസ്മിസ്, സവാള അരിഞ്ഞത്, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം മഞ്ഞൾപ്പൊടി, കായംപൊടി, പിന്നെ ഒരു നാരങ്ങയുടെ നീര് ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ബസ്മതി അരി വേവിച്ചത് നന്നായി വെള്ളം വാർത്ത് കളഞ്ഞ ശേഷം ഇതിനകത്ത് ഇട്ടിളക്കുക. അരി നന്നായി വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നട്ട്സ് മേളിൽ വിതറിക്കൊടുക്കാവുന്നതാണ്. മല്ലിയില അരിഞ്ഞത് വിതറിക്കൊടുക്കുക. ഇനി യാത്രയ്ക്കായി കൊണ്ടുപോകുന്നതിനായിട്ട് lemon rice പ്രിപ്പയർ ചെയ്യുക. അതിനായി ഒരു പാൻ വെച്ച് ഇതിനകത്തുനിന്ന് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം വറ്റിച്ച് ഡ്രൈ ആക്കുക. ഒരു സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഡ്രൈ ആക്കിയെടുക്കുക. ഇനി ലഞ്ച് ബോക്സിനകത്തോട്ട് നിറച്ചു കൊടുക്കാവുന്നതാണ്. അച്ചാറോ ചമ്മന്തിപ്പൊടിയോ മീൻ വറുത്തതോ ചേർത്ത് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ lemon rice തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.